പുല്ലുപാറയിലുണ്ടായ അപകടത്തിലെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ച മന്ത്രിമാരായ VN വാസവനും റോഷി അഗസ്റ്റിനും. പുലർച്ചെ 6 മണിയോടെയാണ് നാലുപേരുടെ മരണത്തിന് ഇടയാക്കി പുല്ലുപാറയിൽ KSRTC bus കുഴിയിലേക്ക് മറിഞ്ഞത്. അപകടം നടന്ന മണിക്കൂറുകൾക്ക് അകം തന്നെ ഔദ്യോഗിക പരിപാടികളെല്ലാം മാറ്റിവെച്ച് മന്ത്രിമാരായ VN വാസവനും റോഷി അഗസ്റ്റിനും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വേഗത്തിൽ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതിനുള്ള നടപടികളാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഏകോപിപ്പിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിൽ സജ്ജീകരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കി. നാടിനെ നടുക്കിയ ദുരന്തത്തിൽ നിന്നും വളരെ വേഗത്തിൽ കരകയറുന്നതിനുള്ള അടിയന്തര നടപടികളാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചത്.
3 സ്റ്റാഫ് ഉൾപ്പെടെ 37 അംഗങ്ങളുള്ള ബസ്സാണ് പുലർച്ചെ 4 മണിക്ക് ശേഷം ബ്രേക്ക് പോയി മറിയാനിട വന്നത് പുല്ലുപാറയിൽ. ഇപ്പോൾ 4 പേരാണ് മരണപ്പെട്ടത്. 3 പേര് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ബോഡിയുണ്ട്. ഒരെണ്ണം പാലാ മാർസ്ലീവ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണമടഞ്ഞത് പാലാ ആശുപത്രിയിലുണ്ട്. അങ്ങനെ 4 പേര് മരണമടഞ്ഞു. ഇനി 2 പേരെ മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ റെഫർ ചെയ്തു. ഒരു ഉഷയെയും അവരുടെ ഭർത്താവ് രാധാകൃഷ്ണനും. ഒരാൾക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, മറ്റേയാൾ ഹസ്ബൻഡാണെന്നുള്ളതും കൂടെ അയക്കുന്നുള്ളത്. ആ 2 പേരെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. ഈ 4 ബോഡികളും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഇൻക്വസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പാലായിലെയും പ്രത്യേക ടീമിനെ അയച്ചു കഴിഞ്ഞു. പൊതുവെ ഞങ്ങളിപ്പോൾ ഡ്രൈവറോട് സംസാരിച്ചപ്പോഴും കണ്ടക്ടറോട് സംസാരിച്ചപ്പോഴും യാത്രക്കാരോട് സംസാരിച്ചപ്പോഴും അവരെല്ലാം പറഞ്ഞത് വണ്ടിയുടെ ബ്രേക്ക് പോയി എന്ന് ഡ്രൈവർ വിളിച്ചു പറഞ്ഞു. ഭൂരിപക്ഷം ആളുകൾ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലായിരുന്നുകൊണ്ട് ഈ ഡ്രൈവറുടെ അനൗൺസ്മെൻ്റ് എല്ലാവരും കേട്ടില്ല. എന്നാൽ കേട്ടവർ വണ്ടിയുടെ കമ്പിയിലെല്ലാം ഞാരിയും വെള്ളം വയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ട് കമ്പിയിൽ കയറി പിടിച്ചവരൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് കമ്പിയിൽ ചാഞ്ഞ് കിടന്നവരൊക്കെ പറഞ്ഞത്. അപ്പോൾ ബ്രേക്ക് പോയിരുന്നു എന്ന് ശരിയാണ്, ഡ്രൈവർ 2-3 പ്രാവശ്യം വിളിച്ചു പറയുകയും അതിൻ്റെ ഉള്ളടക്കം കാണുകയും ചെയ്തു. അത് യാത്രക്കാരെല്ലാം പറയുന്നു. ഇനി അത് കൂടുതൽ സാങ്കേതികമായി സ്ഥിരീകരിക്കണമെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും എല്ലാം പരിശോധന നടത്തിയെങ്കിലേ അപകട കാരണത്തെക്കുറിച്ച് എന്താണ് അടിസ്ഥാനപരമായ കാരണം പറയും. ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് യാത്രക്കാർ ഞങ്ങളോട് പറഞ്ഞു, ഡ്രൈവർ വിശദീകരിച്ചു. അപ്പോൾ ഇത് പല സ്ഥലത്തും നിർത്തി നിർത്തിയാണ് വണ്ടി വന്നിരുന്നത് എന്ന കാര്യവും സൂചിപ്പിച്ചു. അവർ കുമളിയിലിറങ്ങി ഡീസലടിച്ചിരുന്നു. അതിനുശേഷം വഴിക്ക് രണ്ടോ മൂന്നോ ഘട്ടങ്ങളിൽ വണ്ടി നിർത്തിയിരുന്നു. ആ നിർത്തിയ സ്ഥലത്ത് എല്ലായിടത്തും വിശ്രമിച്ചതിന് ശേഷമാണ് പുറപ്പെട്ടതെന്ന് അവർ പറയുന്നത്. അപ്പോൾ ഏറെക്കുറെ ഈ സംഭവങ്ങളുടെ ഉള്ളടക്കം ഡ്രൈവർ വിശദീകരിച്ചതും യാത്രക്കാർ വിശദീകരിച്ചതുമെല്ലാം ഒരേ സ്വഭാവത്തിലുള്ളതായതുകൊണ്ട് അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഏതാണ്ടൊരു സൂചന വരുന്നുണ്ട്. ഏതായിരുന്നാലും ഇനി ഗുരുതരമായ രോഗമുള്ളവരാരുമില്ല. ഒരാൾക്ക് മാത്രം ഹെഡ് ഇഞ്ചുറി ഉണ്ട്. അത് സിവിയർ അല്ല, പക്ഷേ എന്നാലും മെഡിക്കൽ കോളേജിലേക്ക് സ്കാൻ എടുത്തുകൊണ്ടൊന്ന് റെഫർ ചെയ്യാൻ പറഞ്ഞ് റെഫർ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്.
അവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയോ?
മെഡിക്കൽ മാറ്റി, ഇപ്പം മാറ്റി. ഒരു ഉഷയും അതോടൊപ്പം തന്നെ അവരുടെ ഭർത്താവ് രാധാകൃഷ്ണൻ, ഈ രണ്ടുപേരെയാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ഏർപ്പാട് ചെയ്തത്. ആ നിലയ്ക്ക് ക്രമീകരണങ്ങളായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ അവരെ റിസീവ് ചെയ്യാൻ RMI വിളിച്ച് ഏർപ്പാട് ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു.
എംപിമാരായ ഡീൻ കുര്യാക്കോസ്, കൊടിക്കുന്നിൽ സുരേഷ്, എംഎൽഎമാരായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, വാഴൂർ സോമൻ, ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, കോട്ടയം, ഇടുക്കി ജില്ലാ പോലീസ് മേധാവികൾ എന്നിവർ അപകട സ്ഥലത്തും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലും എത്തി മന്ത്രിമാരോടൊപ്പം തുടർ നടപടികൾ ഏകോപിപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. News bureau, Mundakayam.